ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ അന്തരീക്ഷ ഊഷ്മാവ് വളരെ കൂടുതലാണ്, ചൂട് വളരെ കൂടുതലാണ്. ഈ സമയത്ത് ഇപ്പോൾ മെസ്സേജ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കോഴികൾ തളർന്നൊരു ഭാഗത്ത് ഇരിക്കുകയാണ്. കോഴികൾ നല്ല വെയിലാണെങ്കിലും ഇങ്ങനെ അനങ്ങാതെ അവിടെ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ്, എന്താണ് ഇതിന് പ്രതിവിധി? സാധാരണഗതിയിൽ ചൂടൊക്കെ കൂടുതലാവുന്ന സമയത്ത് വെയിലത്തുനിന്നൊക്കെ കോഴികൾ ഓടി മാറുകയല്ലേ ചെയ്യുക. പക്ഷേ ഇത് വെയിൽ കൊണ്ട് അതേപോലെ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുകയാണ്. എടുത്തു നോക്കുമ്പോൾ ആകെ ക്ഷീണിച്ചൊരവസ്ഥയിലാണ്. എന്താണ് ഇതിന് കാരണം, ഇതിന് പ്രതിവിധി എന്താണ്, എന്താണ് മരുന്ന് കൊടുക്കേണ്ടതെന്നുള്ളതാണ്. ഇത് ഒരു മരുന്ന് കൊടുത്ത് മാറ്റുന്ന ഒരു സംഗതിയല്ല. കാരണം ചൂട് കൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. അന്തരീക്ഷ ഊഷ്മാവ് വളരെയധികം വർദ്ധിപ്പിക്കുമ്പോൾ കോഴികൾക്ക് അത് താങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ തളർന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ ചിറക് വിടർത്തി നിൽക്കുകയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് ചെയ്യേണ്ട ഒരു കാര്യം സിമ്പിളാണ്. നമ്മൾ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. കോഴികൾക്ക് മണ്ണിൽ, പൊടി മണ്ണിൽ കുളിക്കാൻ വേണ്ടി അതിന് വേണ്ടിയിട്ടുള്ളൊരു സജ്ജീകരണം ചെയ്തു കൊടുക്കുക. ഇതൊക്കെ നമ്മൾ വേനൽക്കാലത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതിൻ്റെ വീഡിയോ ഒരു കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ ഒരു സ്പെസിഫൈ ചെയ്തുകൊണ്ട് ഈ ഒരു കാര്യം, അതായത് കോഴി തളർന്ന് അനങ്ങാതെ നിൽക്കുകയാണ് എന്നുള്ള ഒരു കാര്യം കുറേ തവണ ചോദിച്ചുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ പറയുന്നത്. വേനൽക്കാലമായി ബന്ധപ്പെട്ട് ചൂടുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. കോഴികൾക്ക് കുടിക്കാനായിട്ട് ഗ്ലൂക്കോസ് കലർത്തിയിട്ടുള്ള വെള്ളം കൊടുക്കുക, അത് എപ്പോഴും കൂട്ടിൽ ലഭ്യമാവുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഡയറക്റ്റ് വെയിൽ തട്ടാതെ കൂട് ഷെയ്ഡുള്ള സ്ഥലത്തേക്ക് മാറ്റുക. അങ്ങനെ വേനൽക്കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ ഒരു പരിധി വരെ ഇങ്ങനെ തളർച്ചയും ക്ഷീണമൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.